തിരുവില്വാമല ഊരത്ത് പൊതുവാട്ടിലാണ് ഹരിയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന്. പൂർവികർ കരിമ്പുഴക്കാരാണ്. ഹരിയുടെ മുത്തച്ഛൻ വരിക്കാശ്ശേരി മനയിൽ കാര്യസ്ഥനായിരുന്നു. ഹരിയുടെ അമ്മ സത്യഭാമയെ തിരുവില്വാമല പനയം കണ്ടത്തേക്ക് വിവാഹം കഴിച്ചുകൊണ്ടുവന്നു. മരുമക്കത്തായ വഴിയായിരുന്നു അന്നത്തേത്. അമ്മയുടെ തറവാട്ട് പേരാണ് മക്കൾ പിന്തുടരുക. പനയം കണ്ടത്ത് കുട്ടിക്കൃഷ്ണ പൊതുവാളാണ് ഹരിയെ ക്ഷേത്ര അടിയന്തര പ്രവൃത്തികൾ പഠിപ്പിച്ചത്. കലാമണ്ഡലം ശിവരാമൻ പുളിമുട്ടി കൊട്ടിച്ചു. അച്ഛൻ അപ്പുണ്ണി പൊതുവാളും പഠിപ്പിച്ചു. തിരുവില്വാമല ഗോപാലയ്യരും അഭ്യസിപ്പിച്ചു. അല്പദിവസത്തെ ഗുരുവായൂർ കലാലയ പഠനകാലത്ത് തൃത്താല കുഞ്ഞികൃഷ്ണ പൊതുവാൾ ആശാനായിട്ടുണ്ട്. തിച്ചൂർ മോഹനന്റെ കീഴിൽ ഇടയ്ക്ക അഭ്യസിച്ചു. പൂക്കാട്ടിരി ദിവാകര പൊതുവാളും പാഞ്ഞാൾ വേലുക്കുട്ടിയും തായമ്പക കൊട്ടിച്ച് അരങ്ങേറ്റവും നടത്തിച്ചു. ഈ ഗുരുപരമ്പരയിലൂടെ കടന്നുപോയ വാദ്യ വ്യക്തിത്വമാണ് ഹരിയുടേത്. പല്ലശന മുരളിയിൽ നിന്നാണ് ഇടയ്ക്കയുടെ കൂറുകൾ സ്വായത്തമാക്കിയത്. ബാലപ്പണിക്കരുടെ കീഴിൽ പാട്ടും പഠിച്ചു. പത്ത് ഗുരുക്കന്മാർക്ക് ശിഷ്യപ്പെട്ടു എന്ന് പറയാം. മനസാ ഗുരുസ്ഥാനം വരിച്ചവർ അതിലധികം വരും. ഹരിയുടെ മുത്തശ്ശിയുടെ അനുജത്തിയുടെ പേരക്കുട്ടിയാണ് തിച്ചൂർ മോഹനൻ. ആ നിലയിൽ മോഹനനും ഹരിക്കും കുടുംബ ബന്ധവുമുണ്ട്. തിച്ചൂരിൽ മൂന്ന് കൊല്ലം ഗുരുകുല രീതിയിൽ ഹരി അഭ്യസിച്ചു. തിച്ചൂർ വാസുവാര്യർ, പാഞ്ഞാൾ വേലുക്കുട്ടി, പൂക്കാട്ടിരി ദിവാകര പൊതുവാൾ എന്നിവരടങ്ങുന്ന മേൽനിരക്കാർ അന്ന് അവിടെ സാധകത്തിനും മറ്റുമായി ഉണ്ടായിരുന്നു. പൂക്കാട്ടിരി തുടങ്ങിവെച്ച തായമ്പക പഠിപ്പിക്കൽ പൂർത്തീകരിച്ചത് പാഞ്ഞാൾ വേലുക്കുട്ടിയാണ്. തിരുവേഗപ്പുറ രാമപ്പൊതുവാളുടെ കീഴിൽ തായമ്പക പഠിച്ച വേലുക്കുട്ടി മേളപ്രമാണി കൂടിയാണെന്നറിയാമല്ലോ. പിൽക്കാലം ഇരത്താളത്തിൽ ശ്രദ്ധിച്ച വേലുക്കുട്ടിയാണ് തിരുവില്വാമല ഹരിയുടെ തായമ്പക ഗുരു എന്നത് കൗതുകമാവുന്നു. ഇവർ ഏറെ പഞ്ചവാദ്യമരങ്ങിൽ ഒരുമിച്ച് കൊണ്ടിരിക്കുന്നു. പൂക്കാട്ടിരിയുടെ തായമ്പകയ്ക്ക് ഹരി പശ്ചാത്തലം ഒരുക്കിയിട്ടുമുണ്ട്. പാലക്കാട് പരുത്തിപ്പുള്ളിയിൽ തൃപ്പാളൂർ കുട്ടപ്പമാരാരുടെ ത്രിമി തിമിലപ്രമാണത്തിൽ ചാത്തുനായരുടെ മദ്ദളവും ഗോവിന്ദൻ നായരുടെ കൊമ്പുമായുള്ള പഞ്ചവാദ്യത്തിനാണ് ഹരി ഏക ഇടക്കയുമായി സ്വതന്ത്രമായി കൊട്ടിയത്. ഒറ്റയ്ക്ക് പഞ്ചവാദ്യത്തിൽ പങ്കെടുക്കാനുള്ള ത്രാണിയുമായി ഹരിയെത്തി. ചില ദിവസഫലങ്ങളുടെ രാശി തുടർ ജീവിതത്തെ അനുകൂലമായി ബാധിക്കും. അന്ന് ശംഖ് വിളിച്ച് കാലം നിരത്തിയ ഹരിക്ക് ഇടർച്ചയോ പതർച്ചയോ ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, പടർച്ചയുണ്ടാവുകയും ചെയ്തു. തിരുവില്വാമലയുടെ ശബ്ദ പാരമ്പര്യത്തിലേക്ക് ഇടക്കയിൽ നാദനടകളുമായി ഹരി നടന്നെത്തുകയായിരുന്നു.
ഇങ്ങനെയാണ് എൻ പി വിജയകൃഷ്ണൻ തയ്യാറാക്കിയ ഹരിനാദം എന്ന തിരുവില്വാമല ഹരിഗോവിന്ദൻ എന്ന ഹരിയുടെ ഇടയ്ക്ക വാദന കലയെക്കുറിച്ചുള്ള പുസ്തകത്തിൽ തിരുവില്വാമല ഹരിയേട്ടനെ പരിചയപ്പെടുത്തുന്നത്. വില്വാദ്രിനാഥന്റെ കടാക്ഷമാണ് തനിക്ക് ഇടയ്ക്കവാദന കല എന്ന് വിനീതനാവുന്ന ഹരി സാത്വിക വിശുദ്ധമായി തന്നെ ജീവിക്കുന്നു. തികഞ്ഞ സസ്യാഹാരിയായി, മദ്യപിക്കാതെ പഞ്ചവാദ്യം മാത്രം ലഹരിയായി, ജുബ്ബ മാത്രം കുപ്പായമായി, ഹാസ്യം സ്ഥായിയായി, കൊട്ടിൽ കൂസലേതുമില്ലാതെ പരിമിതികളിലും സുരക്ഷിതനായി, പഞ്ചവാദ്യത്തിന്റെ നാലു പതിറ്റാണ്ടിന്റെ വികാസ പരിണാമത്തിന് സാക്ഷിയും സാന്നിധ്യവുമായി, അനിഷേധ്യനും അനിവാര്യനുമായി, സ്വീകാര്യതയിൽ പൂർണ്ണനായി, ഇടവേളകളില്ലാതെ സദാ സജീവമായി, സംഗീതവും മേളവും സമം നിൽക്കുന്ന വാദന ചാതുര്യവുമായി തികഞ്ഞ ആസ്വാദകനായി, നർമാധിഷ്ഠിത വിമർശകനായി, തിരുവില്വാമലയുടെ കലാപാരമ്പര്യത്തിൽ വിട്ടുപോകാൻ പാടില്ലാത്ത പേരായി, പഞ്ചവാദ്യ ചരിത്രത്തിൽ പരാമർശ പേരായി, ഇടയ്ക്കയുടെ ചരിത്രത്തിൽ വിശകലന പുരുഷനായി, ജനകീയതയിൽ മാതൃകയായി, വിമർശനങ്ങളോട് നിർമ്മമനായി, അഹങ്കാരലേശമില്ലാത്ത ആത്മബോധ സ്വരൂപനായി, വില്വാദ്രിനാഥ പ്രാർത്ഥനാഭരിതനായി, വാചാല കലാഗ്രേസരനായി, മലഹരി എന്ന മറുപേരുകാരനായി, ഹരിഗോവിന്ദൻ എന്ന പേര് രേഖയിൽ മാത്രമായി, വി കെ എന്നിനെ വരെ ചിരിപ്പിച്ച് കഥ എഴുതിച്ചതിന്റെ അഭിമാന പുരുഷനായി, ശിവസ്വരൂപിന്റെ പിതാവായി, വില്വാദ്രിയുടെ പ്രകൃതി പശ്ചാത്തലത്തിന് തന്റെ ഇടയ്ക്ക പക്കമാവും വിധം അതിനെ പരമാവധി അലങ്കാരഭദ്രമാക്കി, തന്റെ ശംഖൊലിയിലും കാലം നിരത്തലിലും താനടക്കമുള്ള ത്രിപുടവേളകളിലും പഞ്ചവാദ്യത്തിലെ പ്രധാനിയായി തിരുവില്വാമല ഹരി കേരളീയ വാദ്യമേഖലയിൽ ഉയർന്നു നിൽക്കുന്നു. പഞ്ചവാദ്യത്തിൽ ആളുയരത്തിൽ ആദ്യ നോട്ടം ചെന്നെത്തുക തിരുവില്വാമല ഹരിയിലാണെന്ന് കെ സി നാരായണൻ നിരീക്ഷിച്ചിട്ടുണ്ട്. ഈ മേതുര ദീർഘകായത്വം ആത്മകലയിലും പ്രകാശിപ്പിക്കാൻ ഹരി ജാഗരൂകനാകുന്നു. വാദ്യത്തിലെ വി കെ എനെന്നും തിരുവില്വാമല ഹരിയെ വിശേഷിപ്പിക്കാം. ഇടയ്ക്കവാദനത്തിൽ പോലും ഹാസചാരുത സൃഷ്ടിക്കുന്ന ചില ഭാഷാ വ്യവഹാരങ്ങൾ സ്വകീയമായി സൃഷ്ടിച്ച ഹരിയെ വി കെ എന്നുമായി ചേർത്തും പറയാം. ഇങ്ങനെയാണ് വിജയകൃഷ്ണൻ ഹരിനാഥത്തിൽ തിരുവില്വാമല ഹരിയെക്കുറിച്ച് എഴുതിയിട്ടുള്ളത്. വിജയകൃഷ്ണൻ തയ്യാറാക്കിയ ഹരിനാഥം എന്ന പുസ്തകത്തിലെ വരികൾ തന്നെ കടമെടുത്താൽ, കുളിച്ചീറനോടെ വില്വാദ്രിനാഥന്റെ സോപാനത്തിൽ കൊട്ടിപ്പാടി പുറത്തേക്കിറങ്ങിയ ഞെരളത്ത് രാമപ്പൊതുവാൾ അമ്പലമുറ്റത്ത് നിൽക്കുന്ന അപ്പുണ്ണി പൊതുവാളോട് പറഞ്ഞു, അപ്പുണ്ണിയെ, മകനെ കൊട്ടിച്ചോളൂ, സംഗീതവാസനുണ്ട്, നേരെയിക്കോളും. ഞെരളത്ത് രാമേട്ടന്റെ അനുഗ്രഹ സ്പർശമുള്ള പ്രവാചകസ്വരം തിരുവില്വാമല അപ്പുണ്ണി പൊതുവാളിൽ വൈകാരികമായി തട്ടി. ഇടയ്ക്ക അരങ്ങേറ്റം കഴിഞ്ഞ് രണ്ടാമത്തെ പഞ്ചവാദ്യത്തിന് മകനെത്തിയത് ഉത്രാളിക്കാവ് പൂരത്തിനായിരുന്നു. ഞെരളത്ത് രാമപ്പൊതുവാളാണ് ഇടയ്ക്ക പ്രമാണം. താൻ പകർന്നുകൊടുത്തത് സംഗീതാത്മകമായി പകുത്തുകൊട്ടുന്ന കുട്ടിയോട് രാമപ്പൊതുവാൾ വിശേഷങ്ങൾ അന്വേഷിച്ചു. അതിന്റെ ബാക്കിയായിരുന്നു വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ സേവിക്കാനായി എത്തിയ രാമപ്പൊതുവാൾക്ക് അപ്പുണ്ണി പൊതുവാളോട് പറയാനുണ്ടായിരുന്നത്.
മലപ്പുറം മഞ്ചേരി സ്വദേശിനി സുനിതാദേവിയാണ് ഭാര്യ. അനഘ, ശിവസ്വരൂപ് എന്ന രണ്ട് മക്കൾ. ഗിരീഷ് മാരാരാണ് മരുമകൻ. ഗൗരി പാർവതി എന്നൊരു പേരക്കുട്ടിയുമുണ്ട്. ലക്ഷ്മി ദേവി, ജയദേവൻ, വിജയരാഘവൻ എന്നീ മൂന്ന് സഹോദരങ്ങൾ. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പാമ്പാടി വെസ്റ്റിൽ നിത്യശ്രീ എന്ന പുതിയ വീട്ടിലാണ് ഹരിയേട്ടൻ്റെ താമസം. വാക്കുകൊണ്ട് അമ്മാനമാടുന്ന, കൺമുന്നിൽ വന്നു പെടുന്നവർക്കെല്ലാം പ്രിയങ്കരനായി തീർന്ന, പാരമ്പര്യമായി പശുപരിപാലനത്തിൻ്റെ മഹത്വവും ഊർജവും സ്വയം ഉൾക്കൊള്ളുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതി ഉപാസകൻ കൂടിയാകുന്നു തിരുവില്വാമല ഹരി. അതെ, ഹരിഗോവിന്ദൻ എന്ന തിരുവില്വാമല ഹരി ഇടക്കയിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനാണ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശരീരം കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സമീപനം കൊണ്ടുകൂടിയാണ്. സഹകലോപാസകർക്ക് മുഴുവൻ ഇത്രയേറെ പ്രിയമുള്ള കേരളീയ വാദ്യകലോപാസകർ ഇല്ലെന്ന് തന്നെ പറയാം.